എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചായക്കടകളിലെ ചില്ലലമാരകളിൽ നമ്മളെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന ബോണ്ട അഥവാ ഉണ്ടംപൊരി എന്ന് പറയുന്ന ആ ഉണ്ടംപൊരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഉണ്ടംപൊരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പളവ് ഗോതമ്പ് പൊടി, അതായത് ഒരു അര കിലോ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു അഞ്ചാറ് ഏലക്കായയുടെ കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ജീരകമൊക്കെ ചേർക്കാം കേട്ടോ. അത്രയും ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയുടെ മിക്സ് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് പാളയംകുടൻ പഴമാണ് കേട്ടോ. അപ്പോൾ ഇതേ നാല് പാളയംകുടൻ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അതേ മിക്സിയുടെ ജാറിലേക്ക് ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ അടിച്ചെടുത്തിരിക്കുന്ന പഴം ഈ ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരര മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ ബോണ്ടയ്ക്ക് കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതലായിട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഉണ്ട്. അതിനുശേഷം നമുക്ക് തീയൊന്ന് സിമ്മിലേക്ക് വെച്ച് ഒരു ബോണ്ടയുടെ വലിപ്പത്തിൽ നമുക്ക് ഇതൊന്ന് ഉരുട്ടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് സമയമെടുത്ത് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബോണ്ടയുടെ ഉള്ളു വേവില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് നമുക്ക് തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്ത് തന്നെ അത് സമയമെടുത്ത് വേവിച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണ്ടംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഞാനുണ്ടാക്കിയ ഉണ്ടംപൊരിക്ക് ചെറിയൊരു വിള്ളലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലേക്കൊന്നും വെളിച്ചെണ്ണ കയറിയിട്ടില്ല കേട്ടോ. നല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റുമായിരുന്നു, നല്ല ഒരു ഉണ്ടംപൊരി ആയിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.